അങ്ങനെ മൂന്നാമത്തെ ആഴ്ചത്തെ നോമിനേഷൻ വന്നിരിക്കുകയാണ്. ഈ ആഴ്ച നോമിനേഷനിൽ വന്നിരിക്കുന്നത് കലാഭവൻ സരിക, ഷാനവാസ്, റെന ഫാത്തിമ, ഒനീൽ, അനുമോൾ, ശാരിക കെ ബി, അക്ബർ, അപ്പാനി ശരത്, ശൈത്യ. ഇവരൊമ്പത് പേരാണ് ഈ പ്രാവശ്യത്തെ നോമിനേഷനിൽ വന്നിരിക്കുന്നത്. സരിക വന്നിട്ട് അനുമോൾക്കും ശൈത്യയ്ക്കുമാണ് വോട്ട് ചെയ്തിരിക്കുന്നത്. അതുപോലെ അനുമോൾ വന്നിട്ട് അക്ബറിനും ജിസേലിനുമാണ് വോട്ട് ചെയ്തിരിക്കുന്നത്. അഭിലാഷ് വന്നിട്ട് ശരത്തിനും കലാഭവൻ സരികയ്ക്കുമാണ് വോട്ട് ചെയ്തിരിക്കുന്നത്. റെന ഫാത്തിമ വന്നിട്ട് ശരിക ശാരിക കെ ബിക്കും ശൈത്യയ്ക്കുമാണ് വോട്ട് ചെയ്തിരിക്കുന്നത്. അതുപോലെ അക്ബർ വന്നിട്ട് ശാരിക, ഷാനവാസ് ഇവർക്കാണ് വോട്ട് ചെയ്തിരിക്കുന്നത്. കലാഭവൻ സരിക വന്നിട്ട് അനുമോൾക്കും രേണുവിനുമാണ് വോട്ട് ചെയ്തിരിക്കുന്നത്. അതുപോലെ അപ്പാനി ശരത്ത് വന്നിട്ട് ഒനീൽ സാബുവിനും ശൈത്യയ്ക്കുമാണ് വോട്ട് ചെയ്തിരിക്കുന്നത്. ആദില നൂറ വന്നിട്ട് നെവിനും ശരത്തിൻ ശാരിക കേബിക്കുമാണ് വോട്ട് ചെയ്തിരിക്കുന്നത്. നെവിൻ ശാരികയ്ക്കും അക്ബറിനുമാണ് വോട്ട് ചെയ്തിരിക്കുന്നത്. ജിസേൽ വന്നിട്ട് അനുമോൾക്കും ആദില നൂറയ്ക്കുമാണ് വോട്ട് ചെയ്തിരിക്കുന്നത്. ഷാനവാസ് റെന ഫാത്തിമയ്ക്കും അപ്പാനി ശരത്തിനുമാണ് വോട്ട് ചെയ്തിരിക്കുന്നത്. രേണു വന്നിട്ട് അപ്പാനി ശരത്തിനും ഒനീലിനുമാണ് വോട്ട് ചെയ്തിരിക്കുന്നത്. അനീഷ് വന്നിട്ട് ബിന്നിക്കും ശരത് അപ്പാനിക്കുമാണ് വോട്ട് ചെയ്തിരിക്കുന്നത്. അതുപോലെ ശൈത്യ വന്നിട്ട് റെന ഫാത്തിമയ്ക്കും അക്ബറിനുമാണ് വോട്ട് ചെയ്തിരിക്കുന്നത്. ഒനീൽ വന്നിട്ട് കലാഭവൻ സരികയ്ക്കും ശാരിക കേബിക്കുമാണ് വോട്ട് ചെയ്തിരിക്കുന്നത്. ആര്യൻ വന്നിട്ട് ഷാനവാസിനും അഭിലാഷിനുമാണ് വോട്ട് ചെയ്തിരിക്കുന്നത്. ബിന്നി വന്നിട്ട് ശൈത്യയ്ക്കും ഒനീലിനുമാണ് വോട്ട് ചെയ്തിരിക്കുന്നത്.